ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് ഞായറാഴ്ച. ഞായറാഴ്ചത്തെ തിരക്ക് പിടിച്ച കുറച്ച് കാര്യങ്ങൾ. ഇന്ന് ഫുൾ ഡേ ബിസിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എണീറ്റ് വന്നിട്ടേ ഉള്ളൂ, ഒന്നും ചെയ്തില്ല. ആദ്യം തന്നെ ചായ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇത് ഇന്നലത്തെ കുറച്ച് അപ്പത്തിൻ്റെ മാവെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ചായയിൽ തുടങ്ങാമെന്ന് കരുതി, എപ്പോഴും അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് ഞാനൊരിത്തിരി ചൂടുവെള്ളം ഉണ്ടാക്കി കുടിക്കാറുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ചായ കുടിക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും തരാൻ മറക്കരുത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ഇന്നത്തെ ഉച്ച വരെയുള്ള വീട്ടിലെ കാര്യങ്ങളും കുറച്ച് പുറത്ത് പോകാനൊക്കെ ഉണ്ടായിരുന്നു, ഒരു പ്രാക്ടീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്. അതിൻ്റെയൊക്കെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അതായത് രാത്രി വരെയുള്ള കാര്യങ്ങൾ കുറച്ച് കുറച്ചായിട്ട് കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതേ രാവിലെ തന്നെ രാത്രിയിൽ കഴുകി വെച്ച കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതേ ചായ ഹസ്ബൻഡിന് കൊടുത്തു. മോൾക്ക് ഉള്ള ചായ, മോളൊക്കെ എണീക്കാൻ ലേറ്റാവും, സൺഡേ അല്ലേ, മോളും മോനും ഒക്കെ എണീക്കാൻ ലേറ്റാവും കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ എണീറ്റ് വന്നത് ഒമ്പത് മണിക്കാണ്. സൺഡേ ദിവസം അങ്ങനെ തന്നെയാണ് കേട്ടോ. അല്ലാത്ത ദിവസങ്ങൾ അഞ്ചര മണിക്ക് എണീക്കുന്നതാണ്. സൺഡേ പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലേറ്റായിട്ട് എണീച്ചാൽ മതിയല്ലോ എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നിപ്പം ദോശമാവോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇവിടുത്തെ മഹാരാഷ്ട്രിയൻസിൻ്റെ ഒരു ഐറ്റമാണ് കേട്ടോ പോഹ എന്ന് പറയും. അവൽ വെച്ചിട്ടുള്ള, നമ്മുടെ നാട്ടിലെ അവലുപ്മാവിൻ്റെ വേറൊരു വേർഷൻ, പക്ഷേ അവലുപ്മാവിനേക്കാളും ഒരുപാട് ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ് ഈ ഒരു പോഹ എന്ന് പറയണത്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഐറ്റമാണ്. അതുകൊണ്ട് തന്നെ പുറത്ത് എവിടെയെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് ഈ ഒരു പോഹ തന്നെയാണ് കേട്ടോ. അതിപ്പം വലിയ ഫൈവ് സ്റ്റാർ സെവൻ സ്റ്റാർ ഹോ ഹോട്ടലുകളിൽ കിട്ടും, അതേപോലെ റോഡ് സൈഡിലെ തട്ടുകടകളിലെല്ലാം കിട്ടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. എന്തായാലും നല്ല ടേസ്റ്റിയാണ്. അത് മാത്രമല്ല നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ, എനിക്ക് തോന്നുന്നു ഒരു കാ മണിക്കൂർ പോലും വേണ്ട ഇതൊന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ അത്യാവശ്യം ഹസ്ബൻഡിനും എനിക്കും മോനും ഒക്കെ ഇഷ്ടമാണ് കേട്ടോ. മോള് മാത്രം കഴിക്കില്ല. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് ഇന്നലത്തെ അപ്പത്തിൻ്റെ മാവെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട് കുറച്ച് എണീറ്റ ഉടനെ അത് അവൾക്ക് ചുട്ട് കൊടുക്കും. അപ്പോൾ രാവിലെ തന്നെ അപ്പോൾ ഇത് ആദ്യം തന്നെ അവലെടുത്തിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് നനച്ച് വെക്കും. അപ്പോൾ അത് ബാക്കി ഉള്ളിയൊക്കെ അരിഞ്ഞെടുക്കുമ്പോഴേക്കും അവലൊന്ന് സോഫ്റ്റായി കിട്ടും. എന്നിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ പൊഹയുടെ റെസിപ്പി ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ലോങ് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. ഷോർട്ടിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. എങ്കിൽ കൂടിയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് ഞാൻ ചെറുതായിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതേ ഉള്ളി ഉള്ളി അരിഞ്ഞ് വഴറ്റും. അപ്പം ചിലർ ഉള്ളിക്ക് വിലയൊക്കെ കൂടിയ സമയത്താണെന്നുണ്ടെങ്കിൽ ഉള്ളി ലാസ്റ്റിലൊരിത്തിരി മേലെ ഇങ്ങനെ നമ്മൾക്ക് സെർവ് ചെയ്യുന്ന സമയത്ത് മേലെ ഇത്തിരി അങ്ങ് ഇട്ട് തരികയുള്ളൂ. അതല്ലാത്ത സമയത്ത് ഇതുപോലെ ആദ്യം ഉള്ളി വഴറ്റിയിട്ടാണ് കേട്ടോ തുടങ്ങുക. അപ്പോൾ ഇതേ അങ്ങനെ ഞാൻ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്റ്റൗ കത്തിക്കുന്നേ ഉള്ളൂ, ഇൻഡക്ഷനിലാണ് കേട്ടോ. രാവിലെ പെട്ടെന്ന് ചായ തിളച്ച് കിട്ടാൻ വേണ്ടിയിട്ട് എണീറ്റ് വന്നാൽ പെട്ടെന്ന് ചായ കുടിക്കാനൊരു കൊതിയാണ്. അപ്പം അതുകൊണ്ട് പെട്ടെന്ന് ചൂട തിളച്ച് കിട്ടാൻ വേണ്ടി ഇൻഡക്ഷനിലാണ് കേട്ടോ ചായ ഉണ്ടാക്കുക. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ സ്റ്റൗ ഓൺ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. സാധാരണ നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആൾ രാവിലെ വേഗത്തിൽ ആൾ നേരത്തെ എണീക്കും കേട്ടോ. കുളിച്ച് പല്ലൊക്കെ തേച്ച് കുളിച്ച് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് മാർക്കറ്റിൽ പോകും. മീൻ എന്തെങ്കിലും ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ടുള്ള ഇതാണ് കേട്ടോ ആൾ പോകാൻ റെഡിയായിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇതേ ആൾ വരുമ്പോഴേക്കും വേഗം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും. അത് കഴിച്ച ഉടനെ വീണ്ടും പോകും കേട്ടോ. ഞായറാഴ്ച ദിവസം ആൾ വീട്ടിലുണ്ടാവില്ല. രാവിലത്തെ മീനോ കാര്യങ്ങളോ എന്തെങ്കിലും വാങ്ങിച്ച് കൊണ്ടുവരും, അല്ലെങ്കിൽ പച്ചക്കറികളോ എന്തെങ്കിലും കൊണ്ടുവന്ന് തന്ന ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ആളങ്ങ് പോയി കഴിഞ്ഞാൽ ഇനി ഉച്ചക്കൂണ് കഴിക്കാറാകുമ്പോഴേ വരുള്ളൂ കേട്ടോ. അങ്ങനെയാണ് ഇവിടെ. അപ്പോൾ ഇതേ ഞാൻ അവലുപ്മാവിന് സോറി നമ്മുടെ പൊഹയുടെ, പൊഹ എന്ന് പറഞ്ഞാൽ അവലാണ് കേട്ടോ. അപ്പം പൊഹയുടെ റെസിപ്പിയാണിത്. നമ്മൾ സാധാരണ കടുക്, കറിവേപ്പില, ചുവന്നമുളക് മൂപ്പിച്ച് അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയണത് നിലക്കടലയാണ് കേട്ടോ. അത്യാവശ്യം നല്ല അളവിൽ നിലക്കടല ഇട്ട് കൊടുക്കും. പിന്നെ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ നിലക്കടല ചേർക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ആ ഉപ്മാവ് കടി കഴിക്കുന്ന സമയത്ത് ആ ഒരു വറുത്ത നിലക്കടലയും കൂടെ കടിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നിലക്കടല ഒഴിവാക്കാനേ പാടില്ല കേട്ടോ. പിന്നെ അതേ മഞ്ഞ മഞ്ഞ കളറിൽ തന്നെയാണ് ഇരിക്കുക ഈ പൊഹ. അപ്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ചെറുനാരങ്ങ നീരാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഒരു ഏകദേശം ഒരു ചെറുനാരങ്ങയുടെ നീരോളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ നനച്ച് വെച്ച അവലിട്ട് കൊടുത്തു, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ഒരു ടേസ്റ്റ് ബാലൻസിങ്ങിനായിട്ട് ഒരു സ്പൂണോളം ഏകദേശം ഒരു ഒരു സ്പൂണോളം തന്നെ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി എല്ലാം നന്നായി മിക്സ് ചെയ്ത് ഇതേ മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോഴാണ് ശരിക്കും ഇതിൻ്റെ ടേസ്റ്റ് വരുന്നത്. ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടി. കണ്ടോ എത്ര പെട്ടെന്ന് നമ്മുടെ അവൽ പൊഹ പൊഹ എന്നാണ് കേട്ടോ ഇവിടെ പറയുക. അവലിനെയും പൊഹ എന്ന് തന്നെയാണ് പറയുക. ഈ ഒരു റെസിപ്പി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതിനെയും പൊഹ എന്ന് തന്നെയാണ് കേട്ടോ പറയുക. നമ്മളെ നാട്ടിലെ പോലെ അവൽ ഉപ്മാവെന്ന് പറയില്ല. അവലായിട്ട് വാങ്ങിക്കാൻ പോകുമ്പോഴും അവലെന്ന് തന്നെ പറയും. ഈ ഒരു റെസിപ്പി നമ്മൾ ഹോട്ടലിൽ നിന്ന് വാങ്ങിക്കുന്ന സമയത്തും പൊഹാന്ന് അവലെന്ന് തന്നെ പറ പൊഹാന്ന് തന്നെയാണ് കേട്ടോ പറയുക. അപ്പോൾ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് പെട്ടെന്ന് തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഉള്ളി അരിയുന്ന സമയമേ വേണ്ടുള്ളൂ കേട്ടോ. തേങ്ങയൊന്നും ചേർക്കണ്ടാത്തതുകൊണ്ട് തന്നെ ആ ഉള്ളി അരിയുന്ന സമയം മാത്രമേ വേണ്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ പൊഹ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ലേറ്റായിട്ടാണ് ഇന്ന് എണീറ്റത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൊഹ എളുപ്പത്തിലാവുകയും ചെയ്യുമല്ലോ. പിന്നെ വേറെ ദോശമാവോ കാര്യങ്ങളോ ഒന്നും ഇല്ല താനും. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കി. മോൾക്ക് ഇഷ്ടമല്ല, അപ്പം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതേ അത്യാവശ്യം അതൊക്കെ റെഡിയാക്കി കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് സ്റ്റൗവും ഇതൊക്കെ ഒന്ന് ഒതുക്കിയിടും കേട്ടോ. എനിക്കിങ്ങനെ മെസ്സിയായിട്ട് കാണുന്നത് എനിക്ക് അത്ര വലിയ ഇഷ്ടമല്ല. അപ്പോൾ അത് കാരണം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് ഇത് ഇതാണ് കേട്ടോ പൊഹ. ജസ്റ്റ് ഒന്ന് അവിടെയൊക്കെ ഒതുക്കി വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനും ഭക്ഷണം കഴിച്ചു. അപ്പോഴേക്കും ആൾ മീൻ കൊണ്ടുവന്നു. പിന്നെ ഞങ്ങൾ കണ്ണൂർക്കാർ പറയും താലോലിക്കാന്ന് പറയും, പീ പീച്ചിങ്ങയാണെന്ന് തോന്നുന്നു കേട്ടോ മറ്റുള്ള സ്ഥലങ്ങളിൽ പറയാം. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആൾക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തു. ഞാനും കഴിച്ചു കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പം വേഗത്തിൽ മീൻ ആദ്യം ഒന്ന് വൃത്തിയാക്കി വെക്കും. അപ്പോൾ ഇത് സ്രാവാണ് കേട്ടോ. സ്രാവ് മുറിച്ചിട്ട് കിട്ടും. പിന്നെ ഇത് ചെമ്മീനുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ആദ്യം തന്നെ നമുക്ക് ആ ചെമ്മീനൊക്കെ വൃത്തിയാക്കി എടുക്കാം. മീനൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്ത് മുളകൊക്കെ പുരട്ടാനുണ്ടെങ്കിൽ അതൊക്കെ പുരട്ടി വെച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ബാക്കി പരിപാടികൾ തുടങ്ങാം കേട്ടോ. എന്നാൽ മീനിലൊക്കെ മുളകൊക്കെ പിടിച്ച് കിട്ടുമല്ലോ. അപ്പം ഞാൻ സ്രാവ് കൊണ്ടുവന്നിട്ടുണ്ട്. കൊണ്ടുവന്ന ഉടനെ പറഞ്ഞു സ്രാവ് വറുത്തരച്ച് കറി വെക്കണം എന്ന് കേട്ടോ. അപ്പം മോൻ കറി അപ്പം തന്നെ പറഞ്ഞു എന്നാൽ എനിക്കിന്ന് ഊണ് വേണ്ട പറഞ്ഞു. കാരണം അവന് സൺഡേ ദിവസം ചിക്കൻ അല്ലെങ്കിൽ മീൻ വറുത്തത് അതുണ്ടെങ്കിലേ അവൻ കഴിക്കുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ച് സ്രാവ് എടുത്തിട്ട് വറുത്തരച്ച് കറിയും വെക്കാം, പിന്നെ കുറച്ച് അവന് വറുത്തും കൊടുക്കാം. പിന്നെ ചെമ്മീൻ കണ്ടപ്പോൾ മോള് വന്നപ്പോൾ തന്നെ പറഞ്ഞു, അമ്മ എനിക്ക് ചെമ്മീൻ റോസ്റ്റ് മതിയെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ചെമ്മീൻ റോസ്റ്റും ഉണ്ടാക്കാം, പിന്നെ നമ്മുടെ താലോലിക്ക തോരനും ഉണ്ടാക്കാം കേട്ടോ. അപ്പം ചെമ്മീനൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് പാത്രം കഴുകിയിട്ടില്ല. ഞങ്ങൾക്ക് നാട്ടിലത്തെ പോലെ അങ്ങനെ മീനൊക്കെ കഴുകി തെങ്ങിൻ ചോട്ടിൽ ഒഴിക്കാൻ പറ്റില്ലല്ലോ, ഇവിടെ നമുക്ക് വാഷ് ബേസിൽ തന്നെ ഒഴിക്കണ്ടേ. അപ്പോൾ ആദ്യം ആ പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടാണ് മീൻ വൃത്തിയാക്കാറ്. പക്ഷേ ഇന്ന് ഞാനത് മറന്നു, വീഡിയോ ഒക്കെ എടുക്കുന്ന ആ ശ്രദ്ധയിലായിപ്പോയെന്ന് തോന്നുന്നു. അപ്പോൾ ആ ചെമ്മീനൊക്കെ വൃത്തിയാക്കിയെടുത്ത് ചെമ്മീൻ്റെ വേസ്റ്റ്, മീനിൻ്റെ വേസ്റ്റ് ഞാൻ ടോയ്ലറ്റിൽ കൊണ്ടൊഴിക്കുക ചെയ്യാറ് കേട്ടോ. അല്ലേ, അതാണ് ഇപ്പം അപ്പുറത്തേക്ക് കൊണ്ടുപോകുന്നത് കണ്ടത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ ഞാൻ അതും കൂടി എടുത്തിട്ട് ഫ്രീസറിൽ സൂക്ഷിക്കേണ്ടി വരും. കാരണം നാളെ രാവിലെ വന്ന് വേസ്റ്റ് അവരെടുത്തുകൊണ്ട് പോയി. അപ്പോൾ ഇനിയിപ്പം ഞാനിത് നാളെ വരെ സൂക്ഷിക്കണ്ടേ, ഇല്ലെങ്കിൽ മണക്കുമല്ലോ. അപ്പോൾ അത് കാരണം പിന്നെ അത് ഞാൻ അപ്പം തന്നെ ടോയ്ലറ്റിൽ ഒഴിച്ചിട്ട് ഞാനത് നല്ലോണം വെള്ളമൊഴിച്ച് കളയുക ചെയ്യാറ് കേട്ടോ. അപ്പോൾ അങ്ങനെ പാത്രങ്ങളൊക്കെ തേച്ച് കഴുകി കഴിഞ്ഞിട്ട് അപ്പം തന്നെ മീൻ കഴുകണം. അപ്പോൾ സ്രാവായതുകൊണ്ട് തന്നെ നന്നായിട്ട് ഉപ്പ് ചേർത്ത് നന്നായി ഞെരടി ഞെരടിയിട്ടാണ് കേട്ടോ കഴുകുക. അപ്പോൾ ആ സ്രാവിൻ്റെ ഒരു സ്മെല്ലും പോയി കിട്ടും, നല്ല ഒരു പശപശപ്പുണ്ടാവുമല്ലോ. അപ്പോൾ ആ പശപശപ്പും കൂടെ പോകാൻ വേണ്ടിയിട്ട് ഉപ്പ് ചേർത്തിട്ടാണ് കേട്ടോ കഴുകുക. അപ്പോൾ അങ്ങനെ ഇതേ മീനൊക്കെ കഴുകി വൃത്തിയാക്കിയെടുത്തു. മീൻ കഴുകി കഴിഞ്ഞാൽ അറിയാമല്ലോ, വാഷ് ബേസിനായതുകൊണ്ട് തന്നെ വാഷ് ബേസിനൊക്കെ നന്നായി തേച്ച് കഴുകി വൃത്തിയാക്കണം, ഇല്ലെങ്കിൽ സ്മെല്ല് വരും. അപ്പോൾ അതൊക്കെ തേച്ച് കഴുകി വൃത്തിയാക്കിയെടുത്തു. ഇനിയിപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചു എന്നാൽ ചോറിന് വെള്ളം അടുപ്പത്ത് വെച്ച് കഴിഞ്ഞ് മീനിൻ്റെ പരിപാടി നോക്കിയാൽ വേഗം ചോറ് തിളപ്പിച്ചിട്ട് അവിടെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതൊരു അരമണിക്കൂറൊക്കെ കഴിയുമ്പോൾ നമുക്ക് നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ താഴെ കുറച്ച് വെള്ളമൊക്കെ തെറിച്ചത് തുടച്ചെടുക്കുകയാണ് കേട്ടോ. ടൈൽസല്ലേ, അപ്പോൾ നമുക്കിങ്ങനെ കാല് വല്ലാതെ ഇങ്ങനെയാവും. അപ്പോൾ അത് കാരണം താഴെ തന്നെ എപ്പോഴും ഒരു തുണി ഇട്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത് വെച്ചൊന്ന് തുടച്ചെടുത്തതാണ്. അപ്പോൾ ഇതേ ചോറിന് വെള്ളം വെച്ചു. ഇനിയിപ്പോൾ വേഗത്തിൽ ചോറിന് ഇടാനുള്ള അരി അരിയും കൂടെ എടുത്ത് വെച്ചിട്ട് മീൻ മുളകൊക്കെ പുരട്ടി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് എപ്പോഴും ചെയ്യുന്നത്. ചോറ് നമ്മൾ തിളപ്പിച്ചിട്ട് ഓഫ് ചെയ്തിടും. നന്നായി ഒന്ന് തിളച്ച് തിളച്ച് കഴിഞ്ഞാൽ രണ്ട് മിനിറ്റ് ഒന്ന് സിമ്മാക്കി വെക്കും. എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞ് നമ്മളത് ഓഫ് ചെയ്തിട്ട് ക്ലിപ്പ് ഇട്ടിട്ട് അവിടെ അടച്ച് വെക്കും. ഒരു അരമണിക്കൂർ ഒരു മുക്കാൽ മണിക്കൂറൊക്കെ വേവിനനുസരിച്ച് അത് കഴിയുമ്പം തുറന്ന് ഒന്നുകൂടി തിളപ്പിച്ച് വറക്കാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ചെമ്മീൻ മാത്രം എടുത്തിട്ട് റോസ്റ്റ് ഉണ്ടാക്കി നാളത്തേക്ക് കുറച്ച് കറി വെക്കാനുള്ളത് മാറ്റി വെച്ചു. അതാണ് കേട്ടോ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചത്. അപ്പോൾ ഇനിയിപ്പം ഞാൻ വേഗത്തിൽ നമ്മുടെ മീനൊക്കെ മുളകൊക്കെ പുരട്ടി വെക്കാമെന്ന് വെച്ചു. മൂന്ന് നാല് പീസ് മാത്രം എടുത്ത് മോന് മാത്രം വറുത്ത് കൊടുക്കാനാണ് കേട്ടോ. കാരണം വറുത്തരച്ച് രണ്ട് നേരത്തേക്കും കറി ഉണ്ടാക്കേണ്ടതല്ലേ. അപ്പോൾ അതുകൊണ്ട് കൂടുതലും കറിക്ക് വേണ്ടി എടുത്തിട്ട് മോന് മാത്രം ഞാൻ സ്രാവ് വറുത്ത് വറുക്കാൻ വേണ്ടി മുളക് പുരട്ടി വെക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ മോൻ വന്ന് എന്തോ അവിടെ നിന്ന് ഇങ്ങനെ വാശി പിടിച്ച് പറയുക, അതൊക്കെയാണ് കേട്ടോ. അവനിങ്ങനെ വെറുതെ അവന് ഇന്ന് അവ ഇത് പുക കഴിക്കില്ല എന്ന് പറഞ്ഞിട്ട് അവൻ വാശി കാണിക്കുകയാണ്. അപ്പോൾ അവനോട് എന്തൊക്കെയോ പറഞ്ഞ് ചിരിച്ചതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് അരിയൊക്കെ ഇട്ട് അവിടെ തിളക്കാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വേഗത്തിൽ തന്നെ കറി ഉണ്ടാക്കണം. അപ്പോൾ തേങ്ങ ചിരപ്പ് ഇങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ തേങ്ങ ചിരകുന്നത്. ചിലപ്പോൾ നല്ല മൂടൊക്കെ ആണെങ്കിൽ താഴെ ഇരുന്നിട്ടും ചെയ്യും. അപ്പോൾ ഇവിടെ ഇങ്ങനെ സൈഡിൽ ഇതാക്കി വെച്ചിട്ട് ചിരകിയെടുക്കലാണ് കേട്ടോ. അപ്പോൾ മോനെ എന്തൊക്കെയോ പറഞ്ഞ് സോപ്പൊക്കെ ഇട്ട്, ആൾ സോപ്പിട്ട് ഇത്തിരി പതയുന്ന കൂട്ടത്തിലായതുകൊണ്ട് തന്നെ എന്തൊക്കെയോ സോപ്പൊക്കെ ഇട്ടിട്ട് അവന് ചോ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇത്തിരി കൊഞ്ചിക്കുന്നതൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. അവൻ ഇടയ്ക്കിടയ്ക്ക് അതിന് വേണ്ടിയിട്ട് അടുക്കളയിലേക്ക് വരികയും ചെയ്യും കേട്ടോ.
അപ്പോൾ ഇതേ അവന് ഞാൻ അവലുപ്മാവൊക്കെ എടുത്തപ്പോൾ അതിൻ്റെ ഇടയിൽ മഫിൻസ് എങ്ങാനും ഉണ്ടായിരുന്നതാണ് എടുത്തിട്ട് പോയിരിക്കുന്നത്. അവന് കൂടുതൽ ഇതൊക്കെയാണ് ചിന്ത, ഇങ്ങനെയുള്ള സാധനങ്ങൾ കഴിക്കാൻ. അപ്പം ഞാനത് കഴിക്കരുത്, ഇത് കഴിച്ചിട്ട് വേണം കഴിച്ചോന്ന് പറഞ്ഞപ്പം വേഗം വന്നിട്ട് ഇതേ അവനുള്ള ഉപ്മാവും ചായയും എടുത്തിട്ട് പോവുകയാണ്. അപ്പോൾ ആകെ വാശിയൊക്കെ പിടിച്ച് നിൽക്കുന്ന സമയത്തുകൊണ്ട് ഞാനങ്ങനെ നോക്കി നിന്നത്. അപ്പോൾ ഇതേ ചോറ് തിളപ്പിച്ച് ഓഫ് ചെയ്ത് ക്ലിപ്പ് ഇട്ടിട്ട് അവിടെ അടച്ച് വെച്ചിട്ട് അപ്പോൾ ഞാൻ എൻ്റെ തേങ്ങയൊക്കെ ചിരകി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴാണ് കറിവേപ്പില ഇല്ലയെന്ന് ഓർത്തത് കേട്ടോ. കറിവേപ്പില വാങ്ങിക്കാനും മറന്നുപോയി ആൾ. അപ്പോൾ ഒരു കുഞ്ഞു ചെടിയുണ്ട്, കുഞ്ഞു ചെടിയെന്നല്ല, ചെടിയിൽ ഇടയ്ക്കിടയ്ക്ക് ഇല വരുന്നുണ്ട്. പക്ഷേ എന്തായാലും കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ അതിനകത്ത് പ്രാണികളൊക്കെ വന്ന് മോശമാവുന്നതുകൊണ്ട് ഞാൻ കറിവേപ്പില വെക്കാറില്ല. എനിക്കത് പറിച്ച് ഒരുപാട് തവണ ഞാനത് ചെടി കളയാമെന്ന് വെച്ച് ഒടിച്ച് കളഞ്ഞതാണ്. പിന്നെ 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 അതിൽ ഇങ്ങനെ കിളിർത്തിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പം ഞാനിന്ന് അതിൽ നിന്ന് ഒരെണ്ണം പൊട്ടിക്കാൻ പോയതാട്ടോ. അപ്പോൾ അതെൻ്റെ കുഞ്ഞു ഗാർഡനാണ്. ഇത് ക്യാപ്സിക്കം, മൂന്ന് നിറത്തിലുള്ള ക്യാപ്സിക്കം ഇട്ടതാണ്. അതേ പുതിനയാണ് വരുന്നത്. ഇത് ആപ്പിളിൻ്റെ കുരു വെറുതെ ഇങ്ങനെ ഇട്ട് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അത് മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു കുഞ്ഞ് ഇനിയിപ്പോൾ കുറച്ച് വരികയാണെങ്കിൽ ചട്ടിയിലേക്ക് മാറ്റും കേട്ടോ. പിന്നെ ഇത് ജമന്തി, എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള പൂവാണ് കേട്ടോ ജമന്തി. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ കുഞ്ഞു ഗാർഡൻ എന്ന് പറയണത്. അപ്പം ഈ ആപ്പിൾ ഞാൻ മുളച്ച് വരുന്നൊന്നും വിചാരിച്ചില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാണ്. അപ്പം മുളച്ച് വന്നിട്ടുണ്ട്. നന്നായി വരികയാണെങ്കിൽ വലിയ ചട്ടിയിലേക്ക് മാറ്റണം. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ കുഞ്ഞ് ബാൽക്കണി എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ തുണി ആറിയിടുന്നത്. പിന്നെ മേലെ സ്റ്റീലിൻ്റെ റോഡ് ഇട്ടിട്ടുണ്ട്, അവിടെ ഇടും. അപ്പോൾ അങ്ങനെ കറിവേപ്പിലൊക്കെ കറിവേപ്പിലയൊക്കെ പറിച്ച് വന്ന് ഇനി വേഗത്തിൽ തന്നെ നമ്മുടെ കറി ഉണ്ടാക്കുക. ആദ്യം തന്നെ തേങ്ങ വറുത്ത്, സ്രാവ് കറി വെക്കുന്നതല്ലേ, തേങ്ങ വറുത്തരച്ച് കറി വെക്കാനാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ തീയലൊക്കെ പോലെ തന്നെ ഞങ്ങൾ കണ്ണൂർക്കാർക്ക് തീയലെന്ന് പറയുന്നൊരു പരിപാടി ഇല്ലാത്തതുകൊണ്ട് വറുത്തരച്ച് കറി വെച്ചു എന്ന് തന്നെ പറയാറുള്ളൂ കേട്ടോ. അപ്പോൾ അതിനിടയിൽ മെസ്സേജ് എന്തോ നോട്ടിഫിക്കേഷൻ കണ്ടപ്പോൾ അതെടുത്ത് നോക്കുകയാണേ. അപ്പോൾ രാവിലെ എണീറ്റ് ഉടനെ നേരെ കുറച്ച് നേരം മൊബൈലൊക്കെ നോക്കിയിരിക്കാറുണ്ട്. പക്ഷേ സൺഡേ ദിവസം പിന്നെ എണീക്കുന്ന ലേറ്റ് ആയതുകൊണ്ട് അതിന് നേരം കിട്ടാറില്ല. അപ്പോൾ അതേ മെല്ലെ തേങ്ങ അവിടെ നിന്ന് വറുത്തോണ്ട് മെല്ലെ മൊബൈലിൽ മെസ്സേജൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അത് മെസ്സേജൊക്കെ നോക്കി ചാർജ്, ഞാൻ എപ്പോഴും ഫ്രിഡ്ജിൻ്റെ മേലെ തന്നെയാണ് എൻ്റെ രണ്ട് മൊബൈലും ഇരിക്കുന്നത്. അപ്പോൾ അവിടെ തന്നെ ചാർജിങ്ങും എല്ലാം അവിടെ തന്നെയാണ് കേട്ടോ. ഈ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കുന്നൊരു സ്വഭാവമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ രണ്ട് മൊബൈലും ഫ്രിഡ്ജിൻ്റെ മേലെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ അതങ്ങനെ ഒരു മൊബൈലാണ് ഞാനിപ്പോൾ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ മറ്റേ മൊബൈൽ വേഗം ചാർജിങ്ങിനൊക്കെ വെച്ചോട്ടെ. ഇനിയിപ്പം തേങ്ങ അവിടെ നിന്ന് വറുത്തോണ്ട് തന്നെ നമ്മുടെ താലോലിക്ക, താലോലിക്ക എന്നാണ് കേട്ടോ പറയാറ്. ഞങ്ങൾ കണ്ണൂർ കണ്ണൂർക്കാരാണ് കേട്ടോ താലോലിക്ക എന്ന് പറയുന്നത്. ഞങ്ങൾ ഞാൻ കാസർഗോഡാണ് കേട്ടോ. അപ്പോൾ കാസർഗോഡുകാർ ഞരമ്പൻ എന്നാണ് കേട്ടോ പറയുന്നത്. നിറയെ ഞരമ്പുള്ളതുകൊണ്ടായിരിക്കാം ഞരമ്പൻ എന്നാണ് പറയുക. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ഞരമ്പൻ എന്നാണ് പറയുക. കണ്ണൂർ ഹസ്ബൻഡിൻ്റെ നാടാണ്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ അവിടെയാണ് താലോലിക്ക എന്ന് പറയുക. മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഞാൻ കേട്ടിട്ടുള്ളത് പീച്ചിങ്ങ എന്നാണ് കേട്ടോ. ഇനി വേറെയും പേരുണ്ടോയെന്ന് എനിക്കറിയില്ല എന്തായാലും. അപ്പോൾ ഇതേ താലോലിക്കയൊക്കെ അതിൻ്റെ ഞരമ്പൊക്കെ ചെത്തിക്കളഞ്ഞ് തേങ്ങയും വറുത്തുകൊണ്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇനി അത് കറി ഉണ്ടാക്കി താലോലിക്ക തോരനും ഉണ്ടാക്കി. ആളുടെ ഫേവറേറ്റാണ് താലോലിക്ക തോരൻ, എനിക്കും ഇഷ്ടമാണ് കേട്ടോ.
അപ്പോൾ അങ്ങനെ അത് കാണുന്ന സമയം നല്ല വിലയാണ് ഇവിടെ. നാട്ടിലെങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഈ താലോലിക്ക ഭയങ്കര വിലയാണ് കേട്ടോ. മൂന്നെണ്ണമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു മൂന്നെണ്ണത്തിന് എങ്ങനെയൊരു നാൽപ്പത്തഞ്ച് അമ്പത് രൂപ മിനിമം ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ താലോലിക്കയൊക്കെ വൃത്തിയാക്കി എടുക്കട്ടെ. പിന്നെ അത് അതിനിടയിൽ തന്നെ നമ്മുടെ തീയലിനുള്ള തീയൽ അല്ലെങ്കിൽ സ്രാവ് വറുത്തരച്ചതിനുള്ള വറ തേങ്ങ വറുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഞായറാഴ്ച ദിവസങ്ങളിലാണെങ്കിൽ പോലും ഞാനിപ്പം വീഡിയോയിൽ അടിച്ചു വാരുക, തുടക്കുക ഇതൊന്നും കാണിക്കില്ല, കാണിച്ച് ഒരു വീഡിയോയിലും ഞാൻ കാണിച്ചിട്ടില്ല. അപ്പം വീഡിയോ എടുക്കുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, കുറച്ച് ക്യാമറ മാറ്റി പിടിക്കുകയൊക്കെ കുറച്ച് പണിയൊക്കെ ഉള്ള കാര്യമാണ്. അപ്പം ഞാൻ അങ്ങനെ തുടക്കൽ കാര്യങ്ങളൊക്കെ ഒന്നരാടൻ ദിവസങ്ങളാണ്. അപ്പം അങ്ങനെ ഇല്ലാത്ത ദിവസങ്ങളിലേ ഞാൻ ഈ വീഡിയോ എടുക്കാറുള്ളൂ. പോരാത്തതിന് ഞായറാഴ്ചയാകുമ്പം പിന്നെ മോള് ആഴ്ചയിൽ ഒരു ദിവസം മാത്രം ചെയ്തു തരും. അപ്പോൾ അങ്ങനെ രാവിലെ അവൾ അതൊക്കെ ചെയ്തു തന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അതൊന്നും കാണിക്കാത്തത്. പിന്നെ അലക്ക് മെഷീനിൽ തന്നെയാണ് കേട്ടോ. നമുക്കിവിടെ ബാത്റൂമിലിരുന്ന് അലക്കാന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് പാടല്ലേ, മെഷീനിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കിച്ചണിലെ കാര്യം മാത്രം കാണിക്കുന്നത്. അപ്പോൾ ഇതേ നമ്മുടെ സ്രാവ് വറുത്ത് അരച്ച് വെച്ച്, പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ തേങ്ങ വറുത്ത് അരച്ചിട്ടൊക്കെ വെച്ച്, പിന്നെ ഉള്ളി ഇഞ്ചി പച്ചമുളക് അതൊക്കെ വഴറ്റിയെടുത്ത്, ചെറിയ ഉള്ളിയായിരുന്നു കേട്ടോ ചേർത്തത്. അതൊക്കെ ചേർത്ത് നമ്മുടെ കറി ഏകദേശം റെഡിയാവാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ താലോലിക്കയും അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം തീയലെല്ലാവരും വെക്കുന്ന അതേ തന്നെ. അപ്പം ഡീറ്റെയിൽഡായിട്ട് റെസിപ്പിയൊന്നും കാണിക്കുന്നില്ല. നമ്മൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ചേർത്ത് ഞങ്ങൾ ജീരകം ചേർക്കും തേങ്ങ വറുക്കുന്ന സമയത്ത്. അപ്പോൾ അതൊക്കെ ചേർത്ത് തേങ്ങ വറുത്തു. ഇത്തിരി കറിവേപ്പില ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടെ. ഇതൊക്കെ ചേർത്തിട്ടായിരുന്നു ഞാൻ തേങ്ങ വറുത്തത്. പിന്നെ അത് നന്നായി അരച്ച് ഞങ്ങൾ നമ്മുടെ പിഴിപുളി തന്നെയാണ് കേട്ടോ ചേർക്കാറ്. അപ്പം പുളിയും കൂടെ ചേർത്തിട്ട് ഞാൻ അരച്ചെടുത്തു. പിന്നെന്താ, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ചെറിയ ഉള്ളി ഒക്കെ വഴറ്റിയെടുത്തിട്ട് അതിനകത്തേക്ക് നമ്മുടെ അരപ്പ് ചേർത്തു. അരപ്പ് ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് മീനും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി തിളച്ച് വരുമ്പം ഒരു തക്കാളിയും കൂടെ അതിൻ്റെ മേലെ കൂടി ഇട്ട് കൊടുത്ത്, ഒരു തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് അത്യാവശ്യം മീൻ വേവുന്നവരെ ചാറൊന്ന് കുറുകുന്നവർ അതേ അവിടെ സിമ്മിൽ അവിടെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ നേരം കൊണ്ട് നമ്മുടെ താലോലിക്ക അരിഞ്ഞെടുക്കാമല്ലോ. അപ്പോൾ ഇത് മീൻ കറി അവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പുറത്തെ അടുപ്പത്ത് താലോലിക്ക ഞാൻ അരിഞ്ഞ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതേ മോനുള്ള മീൻ വറുക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതും കഴിഞ്ഞിട്ട് പിന്നെ ഇത് താലോലിക്കയ്ക്ക് ഞങ്ങൾ ലാസ്റ്റിൽ ഇത് പച്ചമുളകും കറിവേപ്പിലയും മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് വെള്ളം ഒഴിക്കാണ്ട് അങ്ങനെ വേവിച്ചെടുക്കും. എന്നിട്ട് വെളുത്തുള്ളി ചതച്ചിടും, നാളികേരം ചേർത്ത് കൊടുക്കും, ലാസ്റ്റിൽ വെളിച്ചെണ്ണ നനച്ചെടുക്കും കേട്ടോ. അതാണ് ഞങ്ങളെ സ്റ്റൈൽ, അങ്ങനെ തന്നെ ഉണ്ടാക്കാറുള്ളൂ, അതേ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ അതും താലോലിക്കയും റെഡിയാക്കി എടുത്തു. മോൻ്റെ മീനും വറുത്ത് കഴിഞ്ഞ് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പം വേഗം മോൾക്കുള്ള ചെമ്മീൻ റോസ്റ്റിനാണ് സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ അതിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഡീറ്റെയിൽഡായിട്ട് കാണിക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെ റെഡിയാക്കി കഴിഞ്ഞ് ഇനി ഉച്ചയ്ക്ക് ശേഷം ഞാൻ ഫുൾ ബിസിയാണ് കേട്ടോ, പുറത്ത് പോകാനുണ്ട്. പിന്നെ ഞങ്ങളുടെ ഒരു ആനുവൽ ഗെറ്റ് ടുഗദർ, ഞങ്ങൾ മലയാളി അസോസിയേഷൻ്റെ ആനുവൽ ഗെറ്റ് ടുഗദർ ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ അതിന് ഞങ്ങൾ ഡാൻസ്, പാട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസിനൊക്കെ പോകാനുണ്ട്, കുറച്ച് പർച്ചേസിങ്ങിനൊക്കെ പോകാനുണ്ട്. അപ്പോൾ ഇത് ചെമ്മീൻ റോസ്റ്റിൻ്റെ ഉള്ളി അവിടുന്ന് നന്നായി വഴന്ന് കിട്ടണമല്ലോ. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചിട്ടാണ് ഇതേ ബെഡ് ഒക്കെ ഒന്ന് രാവിലെ എണീറ്റ് പോയതിന് ശേഷം പിന്നെ മോനൊക്കെ എണീറ്റ് വരുന്ന ഒരുപാട് ലേറ്റ് ആയിട്ടല്ലേ. അപ്പം അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ അടിച്ചു വാരാൻ കയറുമ്പോഴാണ് ഇതൊക്കെ ചെയ്യാറ്. പക്ഷേ ഞായറാഴ്ച ആയതുകൊണ്ട് മോളാണല്ലോ ഇന്ന് അടിച്ചു വാരുത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഈ വഴിക്കൊന്നും വന്നിട്ടേ ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഉള്ളി അവിടുന്ന് വഴറ്റാൻ വെച്ചിട്ടാകുമ്പോഴാണ് ഇതൊക്കെ ഓർത്തത്. അപ്പോൾ പെട്ടെന്ന് അതിനിടയിൽ വന്ന് ബെഡൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ എൻ്റെ ഇപ്പുറ ഒരു ബെഡ്റൂമിനകത്തുള്ള ബാൽക്കണിയിലാണ് കേട്ടോ. ഇതേ കുറേ ആലോവേര വെച്ചിട്ടുണ്ട്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നേരത്തെ കാണിച്ചത് ഇത് ഈ ബാൽ ഇവിടുത്തെ ബാൽക്കണിയിലാണ് കേട്ടോ ചെടികൾ കാണിച്ചത്. ഇത് മോളുടെ ബെഡ്റൂമാണ്. അപ്പോൾ അങ്ങനെ അപ്പുറത്തെ റൂമൊക്കെ ഒരുവിധം വൃത്തിയാക്കി എടുത്തിട്ട് വന്നു. ഇനിയിപ്പോൾ ഇപ്പുറത്തും ജസ്റ്റ് ഒന്ന് ഒതുക്കിയിടുകയുള്ളൂ കേട്ടോ. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പോൾ പഴയപടി തന്നെ ആയിട്ടുണ്ടാവും. കാരണം മോളൊക്കെ ഇനിയിപ്പം അതേ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ മേലെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് വെറുതെ ജസ്റ്റ് ഒന്ന് ഒതുക്കിയിടുന്നേ ഉള്ളൂ. കുറച്ച് കഴിയുമ്പോൾ അതേപോലെ തന്നെ ആവും കേട്ടോ. അപ്പോൾ അങ്ങനെ ബെഡൊക്കെ വൃത്തിയാക്കിയിട്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത് സംഭവം സ്കേർട്ടാണ് കേട്ടോ. ഞാൻ വീട്ടിൽ അധികം സ്കേർട്ടും ടോപ്പുമാണ് ഇടാറ്. ഇടയ്ക്ക് മാത്രമേ നൈറ്റി ഇടാറുള്ളൂ. അപ്പോൾ ഇത് ഇങ്ങനെ ആമസോണിൽ നിന്ന് വാങ്ങിച്ചത് അബദ്ധം പറ്റിപ്പോയതാണ്. വീഡിയോ കണ്ട് വാങ്ങിച്ചതാണ്. നോക്കുമ്പോഴേക്കും ഇതുപോലെ ലുങ്കി ടൈപ്പാണ് കേട്ടോ. ഇങ്ങനെ കെട്ടിയിട്ട് നമ്മൾ ഉടുത്ത് ഇങ്ങനെ കെട്ടി വെക്കേണ്ടത്, ഉടുക്കുന്ന പോലെ ഉടുത്തിട്ട് ഇങ്ങനെ കെട്ടി വെക്കേണ്ടത്. തുണി നല്ല അടിപൊളി തുണിയായിരുന്നു കേട്ടോ. വിലയും കുറവായിരുന്നു, പക്ഷെ നല്ല അടിപൊളി തുണിയാണ്. അപ്പോൾ അതൊക്കെ അവിടെ റെഡിയാക്കി വെച്ച് ഇത് ലിവിങ് റൂമിൽ പിന്നെ വന്നു കഴിഞ്ഞാൽ കുറച്ചധികം സമയം എടുക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വെച്ചു. അത് എല്ലാം വാരി വലിച്ചിട്ടിട്ടുണ്ട്. ഇങ്ങനെ തന്നെയാണ് ഇവിടെ ഉണ്ടാവാറ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ചെയ്തില്ല. വീണ്ടും വേഗം അടുക്കളയിലേക്ക് വന്ന് നമ്മുടെ റോസ്റ്റിൻ്റെ പരിപാടിയൊക്കെ റെഡിയാക്കി എടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് നമ്മുടെ ചോറും കറികളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതേ ചോറ് വറുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മോനുള്ള ഫ്രൈ ആണിത്. മൂന്നാലെണ്ണം എടുത്തിട്ട് വറുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ മോൾക്കുള്ള ചെമ്മീൻ റോസ്റ്റ്. അവൾക്ക് ചെമ്മീൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ചെമ്മീൻ റോസ്റ്റ് അത്യാവശ്യം എരിവൊക്കെ കുറച്ചിട്ടാണ് ഉണ്ടാക്കി. അവൾക്ക് എരിവ് പറ്റില്ല. പിന്നെ ആളുടെ നമ്മുടെ താലോലിക്ക തോരൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതേ ഇങ്ങനെ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഈ ഒരു കടുകൊന്നും താളിക്കില്ല കേട്ടോ. വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് വെച്ചതാണ്. പിന്നെ അതേ സ്രാവ് വറുത്തരച്ച് കറി വെച്ച്. അപ്പോൾ ലാസ്റ്റ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിനകത്തേക്ക് ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കും കേട്ടോ. കറിവേപ്പില ഞാൻ ഓൾറെഡി ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നു, ലാസ്റ്റ് ഇടാറുണ്ട്. പക്ഷേ ഇന്ന് കറിവേപ്പില കുറവായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതേ നമ്മുടെ ഫുഡൊക്കെ റെഡിയായി. പിന്നെ ഇത് എൻ്റെ ഫേവറേറ്റ് ചെമ്മീൻ സോറി നെല്ലിക്ക അച്ചാർ. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അടിപൊളി അച്ചാറാണ്. അപ്പോൾ ഇനി ഇതേ ഇതൊക്കെ കഴിച്ചിട്ട് വേഗത്തിൽ കിച്ചണൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചിട്ട് വേണം എനിക്ക് പുറത്ത് പോകാൻ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഇതുപോലെ പ്രാക്ടീസിന് തിരുവാതിര പ്രാക്ടീസ് ഉണ്ട്. അപ്പോൾ അതിന് പോയിട്ട് ഈ പ്രാക്ടീസ് കഴിഞ്ഞ് അവിടുന്ന് നേരെ എനിക്ക് ഷോപ്പിങ്ങിന് പോകാനുണ്ട് കേട്ടോ മക്കളെയും കൊണ്ട്. അപ്പോൾ അങ്ങനെ ഇതേ പ്രാക്ടീസ് നടക്കുകയാണേ.
അപ്പോൾ ഇതേ അങ്ങനെ പ്രാക്ടീസൊക്കെ ചെയ്ത് അതിൻ്റെ ഇടയിൽ കുട്ടികളെ വിളിച്ചു കേട്ടോ, ഞങ്ങളിവിടെ എത്തി എന്ന് പറഞ്ഞിട്ട്. പിന്നെ അവരെയും കൊണ്ട് ഞങ്ങൾ ഞാൻ പോവുകയാണ് കേട്ടോ. അപ്പം ഞാനും മക്കളെയും കൊണ്ട് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ടൂ വീലർ എടുത്തിട്ടാണ് കേട്ടോ പോകുന്നത്. കുറച്ചധികം ദൂരമുണ്ട്, ഒരു അധികം എന്നല്ല, ഒരു പത്ത് പതിനാല് കിലോമീറ്ററോളം ദൂരമുണ്ട്. അപ്പോൾ ടൂ വീലറിന് മക്കളെയും കൊണ്ട് പോവുകയാണ് കേട്ടോ. മോൾക്കും എനിക്കും അടുത്ത ആഴ്ചത്തെ പ്രോഗ്രാമിനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അങ്ങനെ വന്നതാണ്. പിന്നെ ഹസ്ബൻഡ് വീട്ടിലില്ലാത്ത കാരണം മോനെയും കൂടെ കൊണ്ടുവന്നു. അവനെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ആകെ ബുദ്ധിമുട്ടാണ്, കാര്യങ്ങളൊന്നും നടക്കില്ല. പകുതിക്ക് വെച്ചിട്ട് എപ്പോഴും നിർത്തിയിട്ട് പോകാറാണ് പതിവ്. അപ്പോൾ അങ്ങനെ ഇത് നമ്മുടെ മാർക്കറ്റിലെത്തി. ഇപ്പോൾ ഏകദേശം നാലര മണിയേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ മാർക്കറ്റൊക്കെ തുടങ്ങുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയല്ല, കുറച്ചും കൂടെ കഴിഞ്ഞ ഒരു സന്ധ്യയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഒരാൾക്ക് നടക്കാനുള്ള വഴി പോലും ഇല്ലാതെ ഇങ്ങനെ അത്ര തിക്കി തിരങ്ങി വേണം കേട്ടോ നമ്മൾ നടക്കാൻ. അപ്പോൾ ഇതിപ്പം ജസ്റ്റ് മാർക്കറ്റ് തുറന്നിട്ടേ ഉള്ളൂ. ഇത് ഇവിടുത്തെ ഒരു വലിയ മാർക്കറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ സാധാരണ ഞാൻ അത്യാവശ്യം ഞങ്ങളുടെ വീട്ടിനടുത്ത് തന്നെയുള്ള മാർക്കറ്റിലൊക്കെയാണ് പോവാറ്. പക്ഷേ ഇതുപോലെ കാര്യമായ പർച്ചേസിങ്ങുകളൊക്കെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നാട്ടിലൊക്കെ പോകുന്ന സമയത്ത് പർച്ചേസിങ്ങിനൊക്കെ ഇവിടെയാണ് വരാറ് കേട്ടോ. അപ്പോൾ നിറയെ ഇതേ കമ്മലുകൾ, മോള് ഡ്രസ്സിനുള്ള കമ്മലുകൾ നോക്കുകയാണ് കേട്ടോ. വന്നു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്, സമയം പോകുന്നത് അറിയില്ല കേട്ടോ. അത്രയും നമ്മൾ അത് കാരണം തന്നെ ഇവിടെ വരുമ്പോൾ നേരത്തെ വരും, തിരിച്ച് പോകുമ്പോൾ എങ്ങനെ രാത്രിയാവും കേട്ടോ. അപ്പോൾ ഇതേ നല്ല നല്ല കമ്മലുകളൊക്കെ ഉണ്ട് നോക്കാം. അപ്പോൾ സ്റ്റാർട്ടിങ്ങാണ്. വന്ന വഴി ആദ്യം തന്നെ കമ്മൽ കണ്ടു. മോള് സാരിക്ക് അവൾക്ക് അടുത്ത ആഴ്ചത്തേക്കുള്ള സാരിക്ക് മാച്ചിങ്ങിനുള്ള കമ്മലൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ അങ്ങനെ മാർക്കറ്റ് ഓരോന്നോരോന്ന് കടകളും ഉണ്ട്. നല്ല വലിയ കടകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയിരിക്കും. മാർക്കറ്റിൽ നിന്ന് നമുക്ക് കുറച്ച് ചീപ്പ് റേറ്റിന് കിട്ടും. അപ്പം അത്യാവശ്യം ഡെയിലി വെയറും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതുപോലെ മാർക്കറ്റിൽ നിന്ന് മേടിക്കും. ഫംഗ്ഷൻ അങ്ങനെയൊക്കെ ഉള്ളതിന് നമ്മൾ കടകളിൽ കയറി മേടിക്കും. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും അങ്ങനെ ഒരു റിസപ്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു സാരി മോൾക്ക് ഒരു സാരി അങ്ങനെയൊക്കെ നോക്കാനാണ് വന്നിരിക്കുന്നത്. അതുപോലെ മാർക്കറ്റിൽ നിന്ന് കുറച്ച് ഡെയിലി വെയേഴ്സും കാര്യങ്ങളൊക്കെ നോക്കണം കേട്ടോ. അപ്പം മോനെയും കൊണ്ടായതുകൊണ്ട് എത്രത്തോളം നടക്കുന്നറിയില്ല. അവനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും കഴിക്കാനും കുടിക്കാനൊക്കെ വാങ്ങിച്ചു കൊടുക്കണം. അപ്പോൾ അത് കിട്ടാതിരിക്കുമ്പോൾ ചിലപ്പോൾ വാശി പിടിക്കും, കരയും, മൂടൊക്കെ മാറും. അപ്പം പകുതിക്ക് വെച്ച് എപ്പോഴും നിർത്തിയിട്ട് പോകാറാണ് പതിവ്. പിന്നെ ഇപ്പോൾ ഏതായാലും തുടങ്ങിയിട്ടേ ഉള്ളൂ, നോക്കാം. അപ്പോൾ ഇതിനെ തിരക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാരിയും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. ഞാൻ ഇനി പർച്ചേസിങ് ഒന്നും ഞാൻ കാണിച്ചില്ല. അപ്പോൾ കുറച്ചും കൂടി ഇപ്പം ഏകദേശം ഏഴ് മണി ഏഴര ആയിട്ടേ ഉള്ളൂ. ഒരു എട്ട് മണിയൊക്കെ, എട്ട് എട്ടര ഒമ്പത് മണി, ഒരു പതിനൊന്ന് മണി വരെയൊക്കെ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ ഒരു എട്ട് മണിയൊക്കെ കഴിയുമ്പോഴേക്കായിരിക്കും നല്ല തിരക്ക് വരാൻ പോകുന്നത്. അതിന് മുമ്പേ ഞങ്ങൾ വേഗം പോകാനുള്ള പരിപാടിയാണ്. കാരണം വീണ്ടും വണ്ടി ഓടിച്ച് പോകണം, നല്ല ട്രാഫിക്കും ഉണ്ടാവും ഇനി വീടെത്തുന്നവരേക്കും. അപ്പോൾ അത് കാരണം ഒരു ഏഴ് മണി ഏഴരയൊക്കെ ആയപ്പോൾ അത്യാവശ്യം കുറച്ച് പർച്ചേസിംഗ് ഒക്കെ നടത്തി കേട്ടോ. ഒന്ന് രണ്ട് സാരി, കുറച്ച് മോൾക്ക് ടോപ്പുകൾ, പിന്നെ മോന് കുറച്ച് ഡ്രസ്സുകളൊക്കെ എടുത്ത് ജ്യൂസ് ലസ്സി കഴിച്ചു കേട്ടോ. ഞങ്ങൾ ലസ്സി കുടിച്ച് കഴിഞ്ഞ് ഇനിയിപ്പം പിസ്സ വീട്ടിലേക്ക് ഓർഡർ ചെയ്തു. അത് അവിടെ കഴിക്കാനിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് ലേറ്റാവും. അപ്പോൾ അതുകൊണ്ട് അത് വീട്ടിലെത്തുമ്പോഴേക്കും അത് അവിടെ കിട്ടുമല്ലോ എന്ന് കരുതിയിട്ട് പിന്നെ ഞങ്ങൾ പെട്ടെന്ന് തിരിച്ച് പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി വീട്ടിൽ പോയി ഞാൻ ഹസ്ബൻഡും ചോറിനും മക്കൾ പിസ്സ കഴിക്കും. പിന്നെ അത് കഴിഞ്ഞാൽ ഫ്രഷായി കിടന്നുറങ്ങും. അത്രയേ ഉള്ളൂ കേട്ടോ.